ഈശോയിലെ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഒരുപാട് സന്തോഷമുണ്ട് 50 വചനങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽ എളിയ രീതിയിൽ കൊണ്ടുവരാൻ കഴിഞ്ഞതിൽ. കാരണം ഒരിക്കൽ വിശുദ്ധ ബലി അർപ്പിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഉണ്ടായ ഒരു ചെറിയൊരു ആഗ്രഹം, ഒരു നിയോഗം പോലെ മനസ്സിൽ കിട്ടിയൊരു ചിന്തയാണ് ഇങ്ങനെ ചെയ്താലോ. കാരണം ഇന്ന് ദൈവവചനം കൊടുക്കാൻ ഒരുപാട് ഒരുപാട് പ്രഗത്ഭരായവരും ദൈവനാമത്തിൽ പ്രസിദ്ധരായവരുമുണ്ട്. അപ്പോൾ ഈ ഒരു എളിയ ശ്രമം എന്തേരെ വിജയിക്കും എന്നൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ ഈ 50 ദിവസം കഴിയാറായപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഇത് അനേക ലക്ഷക്കണക്കിന് ആളുകൾക്ക് ദൈവനാമത്തിൽ ഈ വചനങ്ങൾ പ്രയോജനപ്പെട്ടു എന്ന് മനസ്സിലാക്കുന്നു. ഒരുപാട് അനുഗ്രഹിക്കപ്പെട്ട പ്രിയപ്പെട്ടവർ ഈ ദൈവവചനമെല്ലാം എഴുതിയെടുത്ത് അത് വൃത്തിയായി എഴുതി അത് പഠിച്ച് കുറേ പേര് ചൊല്ലിക്കേൽപ്പിച്ചു, കുറേ പേരത് ഫോട്ടോ എടുത്ത് അയച്ചു തന്നു. ഞങ്ങൾ പഠിക്കുന്നുണ്ടോ, മറന്നു പോകും മറന്നു പോകുമെന്ന് തോന്നുമ്പോൾ തന്നെ അത് അന്നേരെ പോയി നോക്കി പഠിക്കുമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ അത് ഭയങ്കരമായൊരു സന്തോഷം. ഈ ദൈവവചനം പഠിക്കുന്ന നിങ്ങളെ ഓർത്തൊരു സ്നേഹവും ബഹുമാനവും മനസ്സിൽ സത്യസന്ധമായിട്ട് തോന്നി. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ചെറിയ പരിശ്രമമല്ല ഇത്. നിങ്ങൾ കാണിച്ചത് ഒന്നും ഓർക്കാൻ കഴിഞ്ഞില്ലേലും ആ പരിശ്രമത്തിന്റെ വഴികൾ തന്നെ, കേൾക്കാൻ കാണിച്ച മനസ്സ് തന്നെ ദൈവം ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിനൊരു അനുഗ്രഹമുണ്ട്. പ്രിയപ്പെട്ടവരെ, 50-ാമത്തെ ദിവസമാണിന്ന്, ഓഗസ്റ്റ് 15-ാം തീയതി. പരിശുദ്ധ അമ്മയെ പ്രത്യേകം ഓർക്കുന്നൊരു ദിവസമാണ്. പരിശുദ്ധ അമ്മയ്ക്ക് നമ്മൾ ഇന്ന് അത് ഈശോയിലേക്ക്, പരിശുദ്ധ അമ്മയിലൂടെ ഈശോയ്ക്ക് സമർപ്പിക്കുകയാണ്. സമർപ്പണം എന്ന് പറയുമ്പോൾ അന്നേരം നമ്മുടെ മനസ്സിൽ വരും കുറച്ച് പൈസ, പണം കവറിലിട്ട് കൊടുത്തേക്കുക, കുറച്ച് പഴവർഗ്ഗങ്ങൾ സമർപ്പിക്കുക. അത് പലതാ സമർപ്പണം. ഇന്ന് നമ്മൾ സമർപ്പിക്കുന്നത് കവറിലിട്ടൊരു പൈസയോ കുറച്ച് പലഹാരങ്ങളോ കുറച്ച് പഴവർഗ്ഗങ്ങളോ ഒന്നുമല്ല. ദൈവവചനം, 50 ദൈവവചനം ഹൃദയത്തിൽ നിറച്ച നമ്മുടെ ശരീരം, നമ്മുടെ മനസ്സ് പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് കൊടുക്കുകയാണ്. ഇത് വലിയൊരു അനുഗ്രഹമാണ്, വലിയൊരു പ്രത്യേകതയുണ്ട് ഇതിന്. നിങ്ങൾ ഇന്നൊരു കാര്യം ചെയ്യണമെന്ന് ഇങ്ങനെ ഒരാൾ ഓർമ്മപ്പെടുത്തി. 50 വചനങ്ങൾ പഠിച്ചില്ലേ? ആ 50 വചനങ്ങൾ പഠിക്കുന്ന ഇന്ന് അതിന് താഴെ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയോഗം എഴുതി. ഇപ്പൊ നമുക്ക് ദേവാലയത്തൊന്നും പോകാൻ പറ്റത്തില്ല, പക്ഷെ നമ്മുടെ ബൈബിളിൽ തന്നെ ആ 50 വചനങ്ങൾ പഠിച്ച ആ ഒരു അടുത്ത് തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയോഗം എഴുതി നിങ്ങൾ പരിശുദ്ധ അമ്മ വഴി ഈശോയോട് പറയണം. എൻ്റെ ദൈവവചനം നിറഞ്ഞു നിൽക്കുന്ന എൻ്റെ ഹൃദയത്തിൽ ഇങ്ങനൊരു ആഗ്രഹമുണ്ട്, ഇങ്ങനൊരു നിയോഗമുണ്ട്, അത് ഞാൻ തരികയാണ്. പ്രാർത്ഥിക്കുന്നു. 50-ാമത്തെ ദിവസം പഠിക്കുന്ന വചനമാണ് യെശയ്യാ 45:2. യെശയ്യാ 45:2, ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കും, പിച്ചളവാതിലുകൾ തകർക്കും, ഇരുൾ ബോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും.
ദേ നോക്കിക്കേ, ഇത് മൂന്നും നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. പിച്ചളവാതിൽ അടിച്ചൊടിക്കുക എന്ന് പറയുന്നത് നമുക്ക് പറ്റില്ല. ഇരുമ്പോടാമ്പടൽ ഓടിക്കാൻ നമുക്ക് പറ്റത്തില്ല. നമ്മുടെ ആരോഗ്യം സമ്മതിക്കത്തില്ല, നമ്മൾ വയ്യാതാവും. ഞാൻ നിനക്ക് മുമ്പേ പോകും. അപ്പൊ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലെ ചില പ്രതിസന്ധികൾ, പിച്ചളവാതിൽ, ഇരുമ്പോട, ഇതുപോലുള്ള പ്രതിസന്ധികൾ പലരും മനസ്സും അടുത്ത് നിൽക്കുകയാണ്. ദൈവം പറയാണ്, പഠിക്കുന്ന നിങ്ങൾ ഓർത്തോ, യെശയ്യാ 45:2, ഞാൻ നിനക്ക് മുമ്പേ പോകും, ഞാൻ നിനക്ക് മുമ്പേ പോകും. നിനക്ക് പറ്റാത്ത കാര്യങ്ങൾ, നീ ചെയ്താൽ നിനക്ക് കഴിയാത്ത കാര്യങ്ങൾ ഞാൻ നിനക്ക് വേണ്ടി ചെയ്യും. നിനക്ക് മുമ്പേ പോയി പിച്ചളവാതിലുകൾ ഓടിക്കും, ഇരുമ്പോടാമൽ തകർക്കും. അങ്ങനെ ദൈവം നമ്മുടെ വഴികൾ, നമ്മുടെ മുന്നോട്ടുള്ള കാര്യങ്ങളെ ദൈവം ക്രമപ്പെടുത്തും. യെശയ്യാ 45:2. ഈ വചനം നിങ്ങൾക്ക് ശക്തമായി പ്രയോജനപ്പെടട്ടെ. ശക്തമായി നിങ്ങളുടെ ജീവിതത്തിൽ ഇതൊരു അനുഗ്രഹമായി തീരട്ടെ. 50 ദിവസത്തെ വചനം പഠിച്ചു കഴിഞ്ഞു. ഇനി ഇതിന്റെ 50 ദിവസം കഴിഞ്ഞ് ഒരു ചെറിയ മെസ്സേജ് നിങ്ങൾക്ക് വേണ്ടി തരുന്നുണ്ട്. ഒരു പ്രത്യേക അറിയിപ്പാണ്. ഇതിന് തൊട്ട് പുറകെ ഒരു വീഡിയോ ക്ലിപ്സ് ആയിട്ട് വരും. നിങ്ങളത് കാണാതിരിക്കരുത്. അതൊന്ന് കേട്ടിട്ട് നിങ്ങളതിനെക്കുറിച്ചൊന്ന് പ്രാർത്ഥിച്ചിട്ട് ഉചിതമായൊരു തീരുമാനം എടുക്കണം. ഉചിതമായൊരു ആഗ്രഹമാണ്, നല്ലതാണ് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്കത് മുന്നോട്ട് പോകാം. ആ ഒരു കുഞ്ഞു മെസ്സേജും കൂടെ നിങ്ങൾ കേൾക്കണമെന്ന് ഈ സമയത്ത് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഈ 50-ാമത്തെ ദിവസം കഴിഞ്ഞ് തൊട്ടടുത്ത നിമിഷം തന്നെ, അല്ലെങ്കിൽ അടുത്ത ദിവസം ഒരു ചെറിയ വീഡിയോ ക്ലിപ്സ് നിങ്ങൾക്ക് തരും. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന 50 ദിവസവും നിങ്ങളിൽ ഒരാളായി സാധാരണക്കാരനായി നിന്ന്, എടുത്തു പറയാൻ ഒരു മഹിമയില്ല, സാധാരണക്കാരായി നിന്ന് നിങ്ങളോടുകൂടെ വചനം പറയാൻ കഴിഞ്ഞ ആ വലിയ അവസരത്തെ ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. നിങ്ങളെ ഇനിയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ ശക്തമായി ഏറ്റെടുത്ത് അനുഗ്രഹിക്കട്ടെ. ആമേൻ.